ലൈസും കഴിച്ച് ഞങ്ങൾ എങ്ങോട്ട് പോവുകയാണെന്നറിയോ? ഞങ്ങൾ കൊയിലാണ്ടിക്ക് പോവാണ് കേട്ടോ. പാറുക്കുട്ടിക്ക് ലൈസ് വാങ്ങി, ഞാനൊരു ലൈസ് കഴിച്ചുകൊണ്ടാണ് ബസ്സിൽ യാത്ര ചെയ്യുന്നത്. കൂടെ അമ്മയും ഉണ്ട്. അമ്മ എൻ്റെ മുന്നിൻ്റെ സീറ്റിലിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ബസ് കയറിയാൽ എനിക്ക് മസ്റ്റാണ് കേട്ടോ, ഞാൻ എന്തെങ്കിലും കഴിക്കണം അല്ലെങ്കിൽ.
അപ്പം ഞാനും പാറക്കുട്ടിയും കൂടി ഇതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ കൊയിലാണ്ടി എത്തിയപ്പോഴത്തേന് ഐസ് വാങ്ങി കൊയിലാണ്ടിയിലേക്ക് പോവാണ് കേട്ടോ.
കൊയിലാണ്ടിയിലാണ് കേട്ടോ ഉള്ളത്.
എന്തെങ്കിലും വാങ്ങണമല്ലോ, ബേക്കറി വാങ്ങാൻ നമ്മൾ വീട്ടിലിരിക്കാൻ പറ്റില്ല. അപ്പം അമ്മയെ കൊണ്ട് വാങ്ങിപ്പിക്കാനുള്ള പരിപാടിയാണ് ഞാൻ നോക്കുന്നത്.
പട്ടാണിക്കടല എടുക്കാൻ പറഞ്ഞിട്ട് പിഷ്ക്ക് കാട്ടി കുറച്ച് പട്ടാണിക്കടല എടുക്കാണ് ഗൈസ്.
എനിക്കല്ലാണ്ട് കുറച്ച് വാങ്ങണം.
കുറച്ച് തോന അങ്ങോട്ട് എടുക്കി. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മടിക്കുന്നത്?
തോനെ ഇങ്ങോട്ട് ഇരിക്ക്.
ഇവിടെ തോന്നല്ല.
പണി വേറെ വീഡിയോ ഞാൻ കാണിച്ചു തരണം. നിങ്ങൾ പണിക്ക് വീഡിയോ ഞാൻ കാണിച്ചു തരണം.
ഏ ആ പണിക്ക് വേറെ പീടിക കാണിച്ചു തരണല്ലേ? ഓക്കെ ഓക്കെ, തൽക്കാലം എൻ്റെ കയ്യിൽ വേറെ പീടികളൊന്നുമില്ല. ഓക്കെ, അതെല്ലാം കൂടി രണ്ടും കൂടി എത്രയായി?
അമ്പാണ്.
അത് 50ഉം മറ്റേതും 50 അല്ലേ?
110. നിങ്ങൾ പറയാ.
വേറെ അത് ആ വേറെ വേറെയാ. ഓക്കെ, നല്ല വൈബുണ്ട്, നല്ല മ്യൂസിക് ഒക്കെ ആയിട്ട് അടിപൊളി വൈബാണ് ഗൈസ്. ഇത് 10 രൂപന്റെ സിപ്പപ്പ് അമ്മ എന്തെങ്കിലും വേണേൽ കഴിച്ചു തരണം. ഓക്കെ, വേണ്ട വേണ്ട.
അമ്മമ്മയ്ക്കാണോ?
ഓക്കെ സെറ്റ്. അപ്പം ഓക്കെ,
ആദ്യമായിട്ടാ 10-ന്റെ ഐസ്ക്രീം കഴിക്കുന്നത്.
10-ന്റെ ഐസ്ക്രീം മതി കഴിക്കല്ലേ?
ഐസ്ക്രീം അല്ല, സിപ്പപ്പ്.
ആ സോറി, സിപ്പപ്പ്. ആ സ്ട്രോബെറി അല്ലേ ഫ്ലവർ? ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ ദാ അവിടെ നല്ല അടിപൊളി ചെടികളാണ് ഗൈസ്. അപ്പം അനിയത്തിന്റെ വീട്ടിലേക്ക് അനിയത്തി ഇതാ ഫോണും പിടിച്ച് നിൽക്കുന്നു. അപ്പോൾ ഒരുപാട് ചെടികൾ. അപ്പൊ ഹായ് മാമാച്ചി, ഹായ്. ഇവിടെ നിറച്ച് ചെടികളാണ് ഗൈസ്. ഞാൻ ഹായ് അമ്പേടി അമ്മേ. ഇവിടെ ചെടിയുടെ ഒരു കൂമ്പാരമാണ്. CC ക്യാമറയൊക്കെ ഉണ്ട്. ആ യെസ്, ഹലോ ഗൈസ്. ഓ, എന്നെ കണ്ടപ്പോ ഭയങ്കര കൊര, എന്നെ കണ്ടപ്പോ ഭയങ്കര കൊര. Hello hello, hi hi Rocky, hi Rocky, please Rocky, നീ ഇങ്ങനെ ഒച്ചുണ്ടാക്കല്ലേ Rocky, Rocky please. Oh Rocky, Rocky please Rocky, ശബ്ദം ഉണ്ടാക്കല്ലേ റോക്കി, റോക്കി പ്ലീസ് എടാ. ദേ അമ്മോ, കടവാളി ചന്ദന പോത്തിന് കറി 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 ആടെ പറ്റി
റോക്കി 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 ഇതാ.
നിങ്ങൾ
നോക്ക് എന്നോട് റോക്കി മോനെ.
ഓന് ചോറ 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 ചോറ.
ആ അവള് വന്നോ?
ആ വല്യമ്മ വന്ന് കേറിയതാണ്. അപ്പൊ നമ്മൾ അനിയത്തിന്റെ വീടൊക്കെ ഒന്ന് കാണിച്ചു തരാം ഗൈസ്. അനിയത്തിന്റെ വീടൊക്കെ ഒന്ന് കാണണ്ട ചിന്നോ. അനിയത്തിന്റെ വീട്ടിൽ ഫുൾ ഇന്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ അനിയത്തിന്റെ അമ്മ. ഹായ് അമ്മ.
ഇതെന്തൊരു കോലത്തെ അനിയത്തിന്റെ അമ്മേനെ കാണിക്കുന്നത്?
അപ്പൊ ഇവിടെയൊക്കെ ഫുൾ ചെയ്തിട്ടുണ്ട്, ഓരോ ഇന്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആള് മിലിറ്ററിക്കാരൻ അല്ല, സോറി നേവിക്കാരനായിരുന്നു. ഇത് പൂച്ചാമുറി. വാവ്, സൂപ്പർ അല്ലേ? ഓക്കെ, ഇതിൻ്റെ ഒരു സ്പെഷ്യലൊക്കെ ചിഹ്നം കാണുന്നത് അങ്ങനെ തുറക്കലെന്ന് ആർക്കറിയാം. ആ യെസ്, തുറന്നാൽ ഇങ്ങനെ വരും. ഓക്കേ, അപ്പോൾ ഇത് തുറന്നാൽ മിക്സി നമുക്ക് അമ്മേ, ഇതെന്താ? ഓക്കെ ഓക്കെ, അങ്ങനെയൊക്കെ ഓരോ സാധനങ്ങളൊക്കെ നല്ല. ഓ, കണ്ണിമാങ്ങ ഗൈസ്.
ഇതിപ്പോ ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇതാണ് അവിടുത്തെ അമ്മേൻ്റെ റൂമാണ്. ഇത് അമ്മേൻ്റെ റൂമാണ്. ലൈറ്റ് തൊടുവോ? ഈശ്വരാ. ഇത് അമ്മേൻ്റെ റൂമാണ്. ഓക്കെ, നെക്സ്റ്റ്.
സ്റ്റഡി റൂം.
ഓ, അമ്പാടിൻ്റെ സ്റ്റഡി റൂം അടിപൊളിയാക്കിയിട്ട് അമ്പാടിൻ്റെ റൂമാണിത് ഗൈസ്.
ഇതൊക്കെ ഞാൻ വരച്ചാണ്.
ഓക്കെ, ഇത് അമ്പാടി വരച്ചതാണ്. വാവ്, ബ്യൂട്ടിഫുൾ. ഇതെന്താടാ?
കോയി ഫിഷ്.
എന്താ കണ്ടിട്ട് തോന്നുന്നത്?
ഇത് ഫിഷ് ആണെന്ന് മനസ്സിലായി. നമ്മളെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതോ മേഘങ്ങൾക്കിടയിൽ
മേഘങ്ങൾ സൂപ്പറാണ്. അവൻ്റെ അച്ഛൻ്റെ ഫോട്ടോ അവന് വെച്ചിട്ടുണ്ട്. അവൻ്റെ ഗുരു അവൻ്റെ അച്ഛൻ തന്നെയാണ്. അവൻ്റെ സ്റ്റഡി ടേബിളൊക്കെ അവൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ എപ്പോഴും വൃത്തിയാക്കാറുണ്ടോ മോനു? തുറക്കാൻ കിട്ടുന്നില്ല.
ബൈക്ക്.
ഓക്കെ ഓക്കെ, ഇതിലൊന്നൊന്നുമില്ല.
അതൊക്കെ ഞങ്ങള് ക്ലാസ് കഴിഞ്ഞില്ലേ?
ഇതാണ്
മറ്റൊന്ന്.
ഇവളൊക്കെ തന്നെ എടുത്ത് മാറ്റി.
ആർട്ടിഫിക്കേഷൻ റൂം.
പണ്ട് കാലത്തുള്ള ഇതായിരുന്നു അല്ലേ?
ഇതൊക്കെ എന്റെ ആർട്ടൊക്കെ വെക്കുന്ന സ്ഥലം.
ഇവൻ്റെ ആർട്ടൊക്കെ വെക്കുന്ന സ്ഥലങ്ങളാണ്.
എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് കാണിച്ചു കൊടുക്ക്.
ബർത്ത്ഡേ ഗിഫ്റ്റാ, ഏറ്റവും വില കൂടിയ ബർത്ത്ഡേ ഗിഫ്റ്റ്.
യെസ്, 1500-ഓ?
1500 രൂപ ബർത്ത്ഡേ. കാണിച്ചു തരാം ബർത്ത്ഡേ.
ഓ, നോക്കട്ടെ ഗൈസ്. ആ വാ, ബ്യൂട്ടിഫുൾ. ഓൺലൈനിൽ വാങ്ങിയതാ? യെസ്, നീ ഇത് മതി പറഞ്ഞില്ലേ? വാവ്,
അവന്റെ ഡ്രസ് പോലും വേണ്ട, അത് മതി ഇതാ പറഞ്ഞത്.
ആണ് ഡ്രസ്സ് പോലും വേണ്ടത് മതി പറഞ്ഞത്. അപ്പൊ നെക്സ്റ്റ് സെക്ഷനൊക്കെ ബനിയൻ ഡ്രസ്സൊക്കെ ആയിരിക്കില്ലേ? അതോ നമുക്ക് കണ്ട എന്താണ് അമ്മ എന്നോട് ഓരോന്ന് പറയുന്നുണ്ട്, നമുക്ക് നോക്കാം എന്താണ് പറയുന്നത്.
ഇവിടെ ഒന്നും പണിയായിട്ട് നീ കണ്ടില്ലല്ലോ.
ആ, ഇവിടെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. ഇതൊരു ബാക്ക് ബാഗാണ്. പിന്നെ ഇങ്ങോട്ട് പോയാൽ ഇവിടെ ഇങ്ങനെ കൂട്ടി വെച്ചതാണ്.
ചായ ഒന്നും വെച്ചില്ല.
ഞാൻ അവിടെ എല്ലാം നോക്കുകയാണ് ഓരോ പുതിയ പുതിയ സാധനങ്ങളൊക്കെ കേട്ടോ. ചിന്നു ആണെങ്കിൽ കുക്കിങ്ങിലുമാണ്. അവൾ നമ്മൾ വരുന്നത് കൊണ്ട് നല്ല ചപ്പാത്തിയും കറിയൊക്കെ ഉണ്ടാക്കുന്ന പരിപാടിയാണ്. അവളെ പണി ഏതായാലും നടക്കട്ടെ. അപ്പം നാളത്തെ വിശേഷം കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ടാറ്റാ.